ഞങ്ങൾ ഇന്നൊരു പഴം വരട്ടുണ്ടാക്കലാണ്. ഞാലിപ്പൂവൻ പഴം തോല് പൊളിച്ച് വെച്ചിട്ടുണ്ട്. ഇതാ മുറിച്ചിടുന്നുണ്ട്. ഇനി ഉരുളിയിൽ വഴറ്റിയെടുക്കും. പൂവൻ പഴം മുറിച്ചിട്ട് ഇനി വഴറ്റിയെടുക്കാം. ഉരുളി അടുപ്പത്ത് വെച്ചു. ചക്ക വഴറ്റുന്ന അതേ രീതിയിലാണ് വഴറ്റി കൊടുക്കേണ്ടത്. ഉരുളിയിലിട്ട് കൊടുത്ത് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ആവശ്യമെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇത് വഴറ്റിയാൽ നെയ്യപ്പം ചുടാൻ ഉപയോഗിക്കാം, ഹൽവ ഉണ്ടാക്കാൻ ഉപയോഗിക്കാം, ഉണ്ടക്കായി ഉണ്ടാക്കാൻ ഉപയോഗിക്കാം. നല്ലോണം പഴുത്താൽ പോയി പോകുന്നതിന് പകരം ഈ രീതിയിൽ ഉണ്ടാക്കിയാൽ ഒരുപാട് ദിവസം സൂക്ഷിച്ച് വെക്കാൻ പറ്റും. ഇത് ഏകദേശം ആയി വരുന്നുണ്ട്. ഇത് നെയ്യും വെല്ലവും എല്ലാം ചേർത്ത് വേണമെങ്കിൽ വഴറ്റിയെടുക്കുക. ദോശയുടെ കൂടെ കഴിക്കുക, പായസത്തിന് ഉപയോഗിക്കുക, പലഹാരങ്ങൾക്ക് ഉപയോഗ പഴം കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റില്ലല്ലോ അധികം. അതിന് ഇങ്ങനെയൊക്കെ ചെയ്താൽ വളരെ നന്നായിരിക്കും. ഇത്ര വരെ ആയാൽ ഒരാഴ്ച വരെ ഉപയോഗിക്കാം. കൂടുന്ന നാൾ ഉപയോഗിക്കണമെങ്കിൽ കൂടുതൽ വഴറ്റണം. ഞാനിപ്പം പലഹാരത്തിനെല്ലാം ഉപയോഗിക്കാൻ വേണ്ടി ആയതുകൊണ്ട് ഇത്രയേ വഴറ്റുന്നുള്ളൂ തൽക്കാലം. നന്നായി വഴറ്റിയാൽ മാസങ്ങളോളം സൂക്ഷിക്കാം. ഇത് പെട്ടെന്ന് എടുക്കുന്നതുകൊണ്ട് എവിടെ നിർത്തിയതാണ്.